ഇത് ഡൈനിങ് റൂമാണ്. ഇവിടെ സ്ലാബ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ സ്ലാബിൻ്റെ അടിയിലേക്ക് ഏതാണ്ടൊരു ഒന്നൊന്നര മണിക്കൂറായിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഒരു മിനിറ്റ്,
വടി വേണം,
ചെറിയൊരു ബാഗ്. ആ അതന്നെ തന്നെ തന്നെ ആ ബാഗ് എടുത്ത്.
ചെല്ല് വേണം, ചെല്ല് വേണം.
അല്ല, എനിക്ക് ചെറിയൊരു ഇഷ്ടിക കിട്ടാൻ വഴിയുണ്ട്. ആ
ചെറിയ ഇപ്പോഴല്ല, ചെറിയ ചെറിയ
ചെറിയ കിട്ടും. അപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ അഞ്ചേരിച്ചിറയിലാണ്. അഞ്ചേരിച്ചിറയിൽ കാച്ചേരിക്ക് പോകുന്ന വഴിയിൽ അവിടെ ഒരു വീട്ടിൽ, വീടിൻ്റെ പുറകിൽ അടുക്കള തൊട്ടപ്പുറത്തുണ്ട്. പഴയ വീടാണ്, തേക്കാത്തൊരു വീടാണ്. ഇത് ഡൈനിങ് റൂമാണ്. ഇവിടെ സ്ലാബ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ സ്ലാബിൻ്റെ അടിയിലേക്ക് ഏതാണ്ടൊരു ഒന്നൊന്നര മണിക്കൂറായിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആ 1.5 മണിക്കൂറായിട്ട് ഈ പാമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന്, അല്ല നടക്കല്ല, ഇഴഞ്ഞ് അവസാനം ആ ആൾ ഇവരത് പൊക്കോട്ടയെന്ന് വെച്ചിട്ട് ഒരു വിട്ട സംഭവം.
ഞങ്ങള് ജനോട് വിട്ടതാ ഞങ്ങള് പൊക്കോട്ടേന്ന്.
ഒരു മൂർഖനാണ്, അത്ര വലിപ്പമൊന്നുമില്ല, ഒരു മീഡിയം സൈസ് മൂർഖനാണ്. ഇവരത് പൊക്കോട്ടയെന്ന് വെച്ചു, പക്ഷെ അത് പോകുന്നില്ല. പിന്നെ നേരെ അടുക്കളയിലേക്ക് പോകേണ്ട ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ അവർ വീണ്ടും ആട്ടി അങ്ങനെ ഈ ഒരു കോർണറിൽ വന്നിരുന്നു. അങ്ങനെ പോകാണ്ടായപ്പോഴാണ് നമ്മൾ റെസ്ക്യൂറെ വിളിച്ചത്. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്തിട്ട് അങ്ങനെ ഞാൻ നേരെ ഞാൻ എത്തിയിട്ടുണ്ട്. സംഭവം ആ ഒരു മൂലയ്ക്ക് ഇരിക്കുന്നുണ്ട്. അത്ര വലിപ്പമൊന്നുമില്ല, ചെറിയൊരു മൂർഖൻ പാമ്പാണ്. അപ്പോൾ നമുക്ക് എന്തായാലും റെസ്ക്യൂയിലേക്ക് കിടക്കാം. പാമ്പിനെ കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, ഞാനൊന്ന് നോക്കട്ടെ. ഈ ഒരു മൂലയ്ക്ക് ഇരിക്കുന്നുണ്ട്, കാണാൻ പറ്റുമായിരിക്കും. പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ നേരെ പുറകിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ആൾ ചുരുണ്ട് കൂടി ഇരിക്കുകയാണ്. ഓക്കെ, ഇതിലെ പോണെങ്കിൽ നീ പൊക്കോ പോട്ടെ.
അപ്പോൾ ആൾ വലിയ അലമ്പൊന്നും ഉണ്ടാക്കിയില്ല സംഭവം. ആ ഒരു കോർണറിൽ വന്ന് ഇരുന്നപ്പോൾ പിന്നെ അടുത്ത് ഒളിക്കാൻ എവിടേക്ക് പോകാൻ പറ്റുക എന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് നമ്മൾ നമ്മുടെ ആർട്ടിഫിഷ്യൽ മാള നമ്മൾ കാണിച്ചു കൊടുക്കുന്ന ഇറങ്ങി പോയി. അധികം അലമ്പൊന്നും ഉണ്ടാക്കാൻ നിന്നിട്ടില്ല. എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.